നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. ഷിഫോൺ മെറ്റീരിയലിനകത്ത് നല്ല കിഡിലം ഐറ്റമാണ്. നമ്മുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ ഒന്ന് കാണാം. മീഡിയം സൈസ് മുതൽ XXL size വരെയാണ് വരുന്നത്. ഇത് ഷിഫോണിൽ വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. നമ്മൾ ഓരോ കളറായിട്ട് കാണിക്കുകയാണ്. അതാ ഇത് ഷിഫോണിൽ വരുന്നതാണ്. 3/4 സ്ലീവ് ആണ്. ഇതിനകത്ത് ക്രേപ്പിന്റെ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. അതാ അതേ ലെങ്തിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഷോൾ എന്ന് പറയുമ്പോൾ ഇതിന്റെ ബോട്ടം തണ്ട് ഇത് തന്നെയാണ്, സെയിം കളർ ബോട്ടം തന്നെയാണ് വരുന്നത്. നമ്മളുടെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് സെറ്റ് 3 പീസ് സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഷോൾ എന്ന് പറയുന്നത് നല്ല അടിപൊളി ചുങ്കിടി ഡിസൈനിൽ വരുന്ന സൂപ്പർ ഷോളാണ്. നല്ല വലിയ ഷോളാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 650 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന് സ്ലീവിലും അതുപോലെ തന്നെ അതിന്റെ ഒരു സ്ലീവിൽ തന്നെ ഈ ഒരു ഷോളിന്റെ ആ ഒരു പാറ്റേൺ വെച്ച് അടിച്ചിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റമാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയാണ്ട് ഇതാണ്. അതാ സൂപ്പർ കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. മീഡിയം സൈസ് മുതൽ XXL size വരെ ഉണ്ട്. ഇതിന്റെ ഷോൾ എന്ന് പറയുമ്പോൾ നല്ല ഈ കളർ വരും. നല്ല ഷോൾ എന്ന് പറഞ്ഞാൽ നല്ല നല്ല നീളവും വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. ഷോൾ കണ്ട് ഇത് വരും. ഈ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഒരു കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ബോട്ടം അതേ കളർ തന്നെയാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും 650 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. കളർ എന്ന് പറഞ്ഞാൽ നല്ല കിടിലം കളറുകളാണ്. അതാ കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ നല്ല കിടിലം കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? ഇതാ അതിന്റെ പാന്റും ഷോളും താണ്ട് ഇത് വരും. ചുങ്കിടി ഷോള് തന്നെയാണ്. അത് രണ്ട് പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതതിന്റെ അടുത്തൊരു കളറാണ്. അടുത്തൊരു കളർ, നല്ല നല്ല കളർ ചാർട്ടുകൾ ഇനിയും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. എല്ലാം നല്ല സൂപ്പർ കളറാണ്, അടിപൊളി ഐറ്റം ആണ്. അടുത്ത വരുന്നതെന്ന് പറയുന്നത് ദാണ്ട് ഇത് മെറൂണിൽ വന്നിട്ട് ഇതിന്റെ ഷോള് പറയുമ്പോഴത്തേക്കിന് ഉണ്ട്. ഇതിന്റെ ഓർഗൻസി ഷോളാണ് വരുന്നത്. അതാ അടിപൊളി ഐറ്റം ആണ്, കണ്ടില്ലേ? ഓർഗൻസി ഷോളിനകത്ത് നല്ല ലെങ്ത് ഉള്ള ഷോള് തന്നെയാണ്. ഈ രണ്ട് പാറ്റേണിൽ നമുക്ക് ഐറ്റം വന്നിട്ടുണ്ട്. നീളവും വീതിയും ഉള്ള ഷോള് തന്നെയാണ്. അതിന്റെ അടുത്തൊരു കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. ഇതാ സൂപ്പർ കളർ ചാർട്ടാണ്. അതിന്റെ ഷോള് വരുന്നത് ദാണ്ട് ഇതാണ്. ഓർഗൻസി ഷോള് തന്നെയാണ്. നല്ല നീളവും വീതിയുള്ള ഷോള് തന്നെയാണ്. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട. നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 650 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷനിൽ തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തില്ല. തേജസ് ലേഡീസ് വെയർ തന്നെ സെർച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മളുടെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മളുടെ ലൊക്കേഷൻ കിട്ടത്തില്ല. പല കസ്റ്റമറും വന്ന് കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ തന്നെ സെർച്ച് ചെയ്യുക. അടിപൊളി ഐറ്റം ആണ്. അതായത് കണ്ട നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, കണ്ടില്ലേ?
ഇങ്ങനെ ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ലൊരു കളർ ചാർട്ടാണ് കണ്ട, സൂപ്പർ ഐറ്റമാണ്. ത്രീ പീസ് സെറ്റ് നമ്മുടെ പ്രൈസ് വെറും 650 രൂപയാണ്. അപ്പോൾ ഇതിന്റെ നിറയെ കളക്ഷൻ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെയാണ് നമുക്ക് ഇത് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, ലൈനിങ് ഇട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് 650 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഷോപ്പിൽ ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മൾ പറയുന്ന പ്രൈസിന് നമ്മൾ ഷോപ്പിൽ ഓരോ ഐറ്റം വിൽക്കുന്നുണ്ട്. ആ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നോർമലി ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു 895-ന് മേളിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് വെറും 650 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. അടിപൊളി ഐറ്റമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.